മറ്റൊരു അധ്യാപകനും വരരുത് ആനന്ദ് വിശ്വനാഥന്റെ ഗതി. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. വർഷങ്ങൾ നീണ്ട നിയമപോരാട്ടത്തിനുശേഷം കെട്ടിച്ചമച്ചതാണ് ലൈംഗിക പീഡന പരാതിയെന്ന് തൊടുപുഴ അഡീഷണൽ കോടതി കണ്ടെത്തി. അദ്ദേഹം ഇക്കാലമത്രയും സഹിച്ച മാനസിക പീഡനത്തിനും മാനഹാനിക്കും ആര് നഷ്ടപരിഹാരം നൽകും? പതിനൊന്ന് വർഷമാണ് Munnar government college professor Anand Viswanathan സമൂഹത്തിനു മുമ്പാകെ തലയിൽ മുണ്ടിട്ടു നടക്കേണ്ടി വന്നത്. ഒരു വ്യാഴവട്ടക്കാലത്തോളമായി കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും മുമ്പിൽ അദ്ദേഹം ലൈംഗിക കുറ്റവാളിയായിരുന്നു. ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ മൂന്ന് വർഷത്തോളം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. ജോലി നഷ്ടമായി. പരീക്ഷയിൽ കോപ്പിയടി പിടിച്ചതിന് പതിനൊന്ന് വർഷം മുമ്പ് അഞ്ച് വിദ്യാർത്ഥിനികൾ ചേർന്നു നൽകിയ വ്യാജലൈംഗിക പീഡന പരാതിയാണ് ഈ അധ്യാപകന്റെ ജീവിതത്തിൽ ഇരുൾവീഴ്ത്തിയത്. വർഷങ്ങൾ നീണ്ട നിയമപോരാട്ടത്തിനുശേഷം കെട്ടിച്ചമച്ചതാണ് ലൈംഗിക പീഡന പരാതിയെന്ന് തൊടുപുഴ അഡീഷണൽ കോടതി കണ്ടെത്തി. അദ്ദേഹം ഇക്കാലമത്രയും സഹിച്ച മാനസിക പീഡനത്തിനും മാനഹാനിക്കും ആര് നഷ്ടപരിഹാരം നൽകും? ചെയ്യാത്ത തെറ്റിനാണ് ഒരു പതിറ്റാണ്ടിലേറെ അദ്ദേഹം വേദനയും മാനഹാനിയും അനുഭവിച്ചത്. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. വിദ്യാർത്ഥികളെ ശാസിച്ചതിന്റെ പേരില് ശിഷ്യന്മാരുടെ അരുതായ്മകൾക്കെതിരെ പ്രതികരിച്ചതിനെ ചൊല്ലി വ്യാജ ആരോപണങ്ങളും നിയമനടപടികളും ജയില് ശിക്ഷയും നേരിട്ട അധ്യാപകര് വേറെയുമുണ്ട് ധാരാളം. കോട്ടയം കടുംതുരുത്തിയിലെ പാരാമെഡിക്കല് സ്ഥാപനത്തിലെ അധ്യാപകനായിരുന്ന ജോമോന്റെ ജീവിതം തകർത്തത് ഒരു വിദ്യാർത്ഥിനിയുടെ വ്യാജ പീഡന ആരോപണമാണ്. വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ വിശദമായ അന്വേഷണം നടത്താതെ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. വീട്ടുകാരും നാട്ടുകാരും ബഹിഷ്കരിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതം ദുരിതപൂർണമായി. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു സംഭവം. ഏഴു വർഷത്തിനുശേഷം ഇക്കഴിഞ്ഞ ഏപ്രിലിൽ പരാതിക്കാരിക്ക് മാനസാന്തരം സംഭവിക്കുകയും നാട്ടിലെ ക്രിസ്തീയ ദേവാലയത്തിൽ നിന്ന് ജോമോനെതിരെ വ്യാജ ആരോപണം ഉന്നയിച്ചതിൽ പരസ്യമായി മാപ്പ് പറയുകയും ചെയ്തു. മറ്റാരുടെയോ പ്രേരണയാലാണ് പരാതി നൽകിയതെന്നാണ് പെൺകുട്ടി പറയുന്നത്. കണ്ണൂർ ജില്ലയിലെ കടമ്പൂര് ഹയർ സെക്കൻഡറി സ്കൂള് അധ്യാപകന് പി ജി സുധിക്ക് പതിനാല് മാസമാണ് വ്യാജ പോക്സോ കേസിന്റെ കെടുതി അനുഭവിക്കേണ്ടി വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഒരു രക്ഷിതാവ് നൽകിയ വ്യാജപീഡന പരാതിയെ തുടർന്നാണ് സുധിക്കെതിരെ പോക്സോ കേസ് ചുമത്തിയത്. താമസിയാതെ സ്കൂളിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. മാനേജ്മെന്റിനും ചില അധ്യാപകർക്കുമുള്ള വൈരാഗ്യമാണ് പോക്സോ പരാതിയുടെ പിന്നിലെന്ന് പിന്നീട് തെളിയുകയും അധ്യാപകന്റെ സസ്പെൻഷന് നടപടി പിൻവലിക്കാൻ ഹൈക്കോടതി ഉത്തരവിടുകയും ചെയ്തു. അധ്യാപകർക്കെതിരായ പോക്സോ കേസുകൾ വർദ്ധിച്ചു വരികയാണ് സംസ്ഥാനത്ത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മേയ് മാസത്തിൽ വെളിപ്പെടുത്തിയ കണക്കനുസരിച്ച് നൂറ്റിയൊന്ന് സ്കൂള് ജീവനക്കാര് പോക്സോ കേസുകളിൽ അകപ്പെട്ടിട്ടുണ്ട്. എൺപത്തിയെട്ട് പേര് അധ്യാപകരും പതിമൂന്ന് അനധ്യാപകരും. കുറ്റാരോപിതരിൽ എഴുപത്തിയേഴ് പേർക്കെതിരെ സസ്പെൻഷന്, പിരിച്ചുവിടല് തുടങ്ങിയ നടപടികൾ സ്വീകരിച്ചതായും വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കി. അതേസമയം കുറ്റാരോപിതരിൽ നല്ലൊരു പങ്കും വ്യാജ കേസുകളുടെ ഇരകളാണെന്നാണ് അധ്യാപക ലോകത്തിന്റെ പക്ഷം. അധ്യാപകർക്കെതിരെ പരാതി ഉയരുമ്പോഴേക്കും കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും അരുതെന്ന് ഏപ്രിലിൽ അന്നത്തെ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേശ് സാഹേബ് ഉത്തരവ് നൽകിയിരുന്നു.
വിദ്യാർത്ഥികളോ രക്ഷിതാക്കളോ നൽകുന്ന പരാതികളിൽ പ്രാഥമികാന്വേഷണം നടത്തുകയും കുറ്റാരോപിതനായ അധ്യാപകന് നോട്ടീസ് നൽകി അദ്ദേഹത്തിന്റെ ഭാഗം കൂടി കേൾക്കുകയും ചെയ്ത ശേഷം പരാതിയിൽ കഴമ്പുണ്ടെന്നു ബോധ്യപ്പെട്ടാൽ മാത്രമേ തുടരു നടപടികളിലേക്ക് നീങ്ങാവൂ എന്നാണ് ഷെയ്ഖ് ദർവേഷ് സാഹേബ് ഇറക്കിയ സർക്കുലറിലെ നിർദ്ദേശം. പരാതിയിൽ മൂന്ന് വർഷം മുതൽ ഏഴു വർഷം വരെ തടവുശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങളുണ്ടെങ്കിൽ പ്രാഥമികാന്വേഷണത്തിന് ഡിവൈഎസ്പിയെയോ ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെയോ അധികാരപ്പെടുത്തണമെന്ന ഹൈക്കോടതി നിർദ്ദേശം കൂടി സർക്കുലറിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പാഠപുസ്തകങ്ങളിലെ ഭാഗങ്ങൾ പഠിപ്പിക്കുക മാത്രമല്ല ഒരു അധ്യാപകന്റെ ഉത്തരവാദിത്വം, നാടിനും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന പുതുതലമുറയെ വാർത്തെടുക്കുക കൂടിയാണ്. കുട്ടികളുടെ സ്വഭാവ രൂപവത്കരണത്തിലും ശരിയായ ദിശയിലേക്ക് അവരെ നയിക്കുന്നതിലും അധ്യാപകന് മികച്ച പങ്കുണ്ട്. വിദ്യാർത്ഥികളിൽ എന്തെങ്കിലും അരുതായ്മകൾ കണ്ടാൽ ചൂണ്ടിക്കാണിക്കുകയും പിന്തിരിപ്പിക്കുകയും ചെയ്യേണ്ടത് അധ്യാപകന്റെ ബാധ്യതയാണ്. പുതിയ വിദ്യാർത്ഥി ലോകത്തിന് ഇതൊന്നും അത്ര പഥ്യമല്ല. നിയന്ത്രണങ്ങളില്ലാത്ത ക്ലാസ് മുറികളാണ് അവർക്ക് വേണ്ടത്. അത്തരമൊരു മനോഗതിയാണ് കുരുന്നു മനസ്സുകളിലെ ചില വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ വളർത്തിയെടുക്കുന്നതും. അച്ചടക്കം പാലിക്കാത്ത വിദ്യാർത്ഥിയെ ശാസിക്കുന്നതോ കണ്ണുതുറിച്ചു നോക്കുന്നതോ പോലും സ്വാതന്ത്ര്യത്തിനുമേലുള്ള നിയന്ത്രണമായി കാണുന്നു. ഇതിന്റെ പ്രതികാരമായിരിക്കും അധ്യാപകർക്കെതിരെ ഉയരുന്ന പീഡന പരാതികളിലെ നല്ലൊരു പങ്കും. അധ്യാപകന് വിദ്യാർത്ഥികളെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയോ പഠനത്തിൽ വീഴ്ച വരുത്തിയതിനോ മറ്റോ ഗുരുതരമായ ശാരീരിക മാനസിക പീഡനത്തിന് ഇരയാക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ കർശന നടപടി ആവശ്യമാണെന്നതിൽ പക്ഷാന്തരമില്ല. ഇതോടൊപ്പം തന്നെ സദുദ്ദേശത്തോടെ അധ്യാപകർ നടത്തുന്ന ശാസനയുടെയോ കോപ്പിയടി പോലുള്ള തെറ്റായ ചെയ്തികളെ തിരുത്താൻ ശ്രമിക്കുകയോ ചെയ്തതിന്റെ പേരിൽ കള്ളക്കേസിൽ കുടുക്കി അവരെ ക്രൂശിക്കുന്ന പ്രവണതയും ഇല്ലായ്മ ചെയ്യേണ്ടതുണ്ട്. അധ്യാപകർക്കെതിരെ കള്ളപ്പരാതി നൽകുന്നവർക്കെതിരെ മാതൃകാപരമായ ശിക്ഷ ഉറപ്പുവരുത്തണം. പ്രൊഫസർ ആനന്ദ് വിശ്വനാഥന്റെ ദുർഗതി ഭാവിയിൽ ഒരു അധ്യാപകനും വരാൻ ഇടയാകരുത്.